First on reporter. Alappuzha ഓമനപ്പുഴയിൽ കൊല്ലപ്പെട്ട ജാസ്മിന്റെ അമ്മയും കസ്റ്റഡിയിലായിരിക്കുന്നു. ജെസിമോളെയാണ് കസ്റ്റഡിയിലെടുത്തത്. കൊലപാതകത്തിൽ ജെസിമോൾക്കും പങ്കുണ്ട് എന്നാണ് സംശയം. ജിസ്മോൻ മാത്രമല്ല, അച്ഛൻ മാത്രമല്ല ഈ കൊലപാതകത്തിൽ പങ്ക് എന്നാണ് മനസ്സിലാക്കുന്നത്. ശരത്ത് കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. ശരത്ത്, എന്താണ് സംഭവം? നേരത്തെ അമ്മയുടെ മുന്നിൽ വെച്ച അച്ഛൻ മകളെ കൊലപ്പെടുത്തി എന്നാണ് ആദ്യം കേട്ടത്. ഇപ്പോൾ അമ്മയ്ക്കും ഈ കൊലപാതകത്തിൽ പങ്കുണ്ടെന്നാണോ പോലീസിന്റെ നിഗമനം? ശരത്,
ഡോക്ടർ അരുൺകുമാർ, അത് തന്നെയാണ് ഇപ്പോൾ പോലീസ് സംശയിക്കുന്നത്. സംഭവത്തിൽ അമ്മ ഇക്കാര്യം നേരിൽ കണ്ടു എന്നുള്ളത് പോലീസ് നേരത്തെ പറയുന്നുണ്ട്. ഈ കഴുത്ത് ഞെരിക്കുന്ന കാര്യമടക്കം അമ്മയുൾപ്പെടെ വീട്ടുകാർക്ക് മുമ്പിൽ വെച്ചായിരുന്നു ഇങ്ങനെയൊരു തർക്കവും ഈ രീതിയിൽ കഴുത്ത് ഞെരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മ ഒരുപക്ഷെ പ്രതി ചേർത്തേക്കും എന്നുള്ള സംശയങ്ങൾ നേരത്തെ തന്നെ ഉയർന്നിരുന്നു. പ്രത്യേകിച്ച് ഈ കൊലപാതക കുറ്റം മറച്ചു വെച്ചെന്ന പ്രതി ചേർക്കാനുള്ള സാധ്യത ആദ്യം പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ ജെസിമോളെ കൂടി ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ്. മണ്ണഞ്ചേരി പോലീസാണ് അമ്മ ജെസിമോളെ ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ഇതിൽ കൊലപാതകത്തിൽ ജെസിമോൾക്ക് പങ്കുണ്ടോ എന്ന സംശയമാണ് ഇപ്പോൾ പോലീസ് മുന്നോട്ട് വെക്കുന്നത്. നേരത്തെ ജാസ് അതായത് നേരത്തെ അറസ്റ്റിലായ പിതാവ് ജോസ്മോൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഇത്തരത്തിൽ മകൾ രാത്രി വൈകി വരുന്നതിനെ തുടർന്നുള്ള തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ്. അക്കാര്യങ്ങളടക്കം കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അതിലടക്കം കൂടുതൽ ചോദ്യം ചെയ്യാനും ഈ ജോസ്മോന്റെ മൊഴി കൃത്യമാണോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കാനും ഒപ്പം ഈ കൊലപാതക കുറ്റം, അതായത് ഈ രാത്രി ചൊവ്വാഴ്ച രാത്രിയാണ് ഈ ജാസ്മിൻ മര കൊല്ലപ്പെടുന്നത്. പക്ഷേ ഒരു കൊല്ലപ്പെട്ട് പിറ്റേ ദിവസം രാവിലെ വരെ വീട്ടിൽ വീട്ടിലെ കിട കെട്ടിൽ തന്നെ കിടത്തുകയുണ്ട്. അത്ര അത്രയും വൈകിയ ശേഷമാണ് ഇങ്ങനെ ജോസ് ജെസിമോൾ മരിച്ചു എന്നുള്ള കാര്യം ഉൾപ്പെടെ, ആ ജാസ്മിൻ മരിച്ചു എന്ന കാര്യം ഉൾപ്പെടെ നാട്ടുകാരും അറിയുന്നത്. ആ രീതിയിൽ അത്രയും മണിക്കൂർ ഇവർ മറച്ചു വെച്ചിരുന്നു. അത് ആ രീതിയിൽ കുറ്റം നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസും സംശയിക്കുന്നത്. അമ്മ ഉൾപ്പെടെ ഇത് മറച്ചു വെക്കുന്നതിൽ ഉൾപ്പെടെ പങ്കാളിയായിട്ടുണ്ട്. ഒപ്പം മറ്റൊരാൾ ഇത് തെറ്റിദ്ധരിപ്പിക്കാനും പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനും വഴിതിരിച്ചു വിടാനും ഒക്കെ തന്നെ ചില ശ്രമങ്ങൾ ഇതിന്റെ ഭാഗമായി നടന്നു എന്നുള്ള കാര്യങ്ങൾ കൂടി പോലീസ് പങ്കുവെക്കുന്നുണ്ട്. അതിന്റെയൊക്കെ തന്നെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എന്തായാലും അമ്മ ജെസിമോളെ കൂടി ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് ഇപ്പോൾ അല്പസമയത്തിനകം ജെസിമോളെ എത്തിക്കും. നിലവിൽ ഇപ്പോൾ ഇവരുടെ വീട്ടിലെത്തി വെച്ചാണ്
അതായത് ഇവര് അമ്മയും അച്ഛനും മകളും കൂടിയായിരുന്നു കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് താമസം, അല്ലേ? അതിൽ ഈ അച്ഛൻ ജിസ്മോൻ വളരെ സൗമ്യനൊക്കെ ആയിരുന്നു, നാട്ടുകാരുമായിട്ട് നല്ല സൗഹൃദമുള്ളയാളാണ്, ആ രീതിയിൽ വലിയ കുഴപ്പക്കാരനൊന്നും ആയിരുന്നില്ല. മകളും അതേപോലെ തന്നെ സംസാരിക്കുമായിരുന്നു. പക്ഷേ രാത്രിയിൽ വൈകി എത്തുന്നത് ചോദ്യം ചെയ്തതാണ് പ്രകോപനത്തിന് കാരണമെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അതൊരു കൊലപാതകത്തിലേക്കൊക്കെ പോകണമെങ്കിൽ അത് വല്ലാത്തൊരു ആശങ്കയുണ്ടാക്കുന്നതാണ്. ഇതിൽ അമ്മയെടുത്തു കൂടി പറഞ്ഞത്, അമ്മ കൂടി അതിന് കൂട്ടുനിന്നു എന്നാണ് പോലീസ് വിശ്വസിക്കുന്നത്, അല്ലേ?
നിലവിൽ പോലീസ് ആ സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ്, അതായത് ഇതിന് കൂട്ടുനിന്നു എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ സംശയമായി പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ചോദ്യം ചെയ്ത ശേഷം മാത്രമായിരിക്കും ഇതിലൊരു വ്യക്തത വരികയുള്ളൂ. നിലവിൽ ഈ വീട്ടിൽ താമസിച്ചത് ഈ കൊല്ലപ്പെട്ട ജോ ജാസ്മിൻ, അതേപോലെ തന്നെ ജാസ്മിന്റെ പിതാവ് ജോസ്മോൻ, അമ്മ ജെസിമോൾ, ഇതിന് പുറമെ മുത്തശ്ശനും മുത്തശ്ശിയും, അങ്ങനെ അഞ്ചു പേരാണ്. അതായത് ഇവർ അഞ്ചു പേർ ഈ വീട്ടിലുണ്ടായിരുന്നു. ഈ നാലു പേരും, അതായത് ഈ സംഭവം ഈ നാലു പേരും നാലു പേർക്കും അറിയായിരുന്നു. കൊലപാതകം നടത്തിയ ജോസ്മോനും ഒപ്പം വീട്ടിലുണ്ടായിരുന്ന നാലു പേർക്കും ഈ സംഭവം അറിയായിരുന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഈ കഴുത്ത് ഞെരിക്കുന്നത് ഇവർ നാലു പേരും ജോസ്മോൻ കഴുത്ത് ഞെരിക്കുന്ന ഇവർ മൂന്ന് പേരും കണ്ടിരുന്നു. അതായത് ഇവരുടെ മുത്തശ്ശനും മുത്തശ്ശിയും ഒപ്പം അമ്മയും കണ്ടിരുന്നു.
ശരി ശരി ശരത്ത്,
അതിനുശേഷമാണ് വീണ്ടും ഇത്തരത്തിൽ തോർത്ത് ഉപയോഗിച്ച് കഴുത്ത് മുറുക്കി കൊലപാതകം നടത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. ഇതിലുൾപ്പെടെ അമ്മയ്ക്ക് പങ്കുണ്ടെന്നുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്.
ഓക്കെ, ഇനി അത് പോലീസ് തീരുമാനിക്കട്ടെ. എന്തായാലും വളരെ നിർഭാഗ്യകരമായ ഒരു കാര്യമായി പോയി. ചിലപ്പോൾ മുതിർന്ന കുട്ടികളല്ലേ, അവരെ അവരുടെ ഇഷ്ടത്തിന് വിടുക എന്നുള്ളത് കുഞ്ഞ് രക്ഷിതാക്കൾ മനസ്സിലാക്കണം. ശരിയാണ്, ചിലപ്പോൾ വീട്ടിൽ നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടാവും അങ്ങനെ വൈകി വരുന്നതിൻ്റെ കാര്യത്തിൽ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മറ്റൊരു വീട്ടിൽ താമസിച്ചോളൂ, ഇല്ലെങ്കിൽ ആ കാര്യങ്ങളൊന്നും അങ്ങനെയല്ലല്ലോ അതിനെ നേരിടേണ്ടത്. എന്തായാലും ഒരു ആ കുടുംബത്തിൻ്റെ അവസ്ഥ എന്തായി എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതൊക്കെ പലപ്പോഴും ഈ കുഞ്ഞുങ്ങൾ വലുതായാലും വലിയ മനുഷ്യരായി പോയാലും നമ്മൾ വളരെയധികം അവരെ ഇങ്ങനെ പാട്രണൈസ് ചെയ്യാറുണ്ട് എന്ന് പറയാറുണ്ട് അല്ലേ? ഒരു രക്ഷകർത്തൃ മനോഭാവം കാട്ടും. ആവശ്യം വേണ്ടിടത്ത് വേണം, ഇല്ലാത്തടത്ത് ഒരുപാട് തണൽ കൊടുക്കാൻ നിൽക്കരുത്.